ഏറെ കൊട്ടിഘോഷിച്ചുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയൊരു സീസണിന് തുടക്കം കുറിക്കുകയാണ്. ആരാധകരുടെ വികാരത്തിനെ മനസ്സിലാക്കാൻ വേണ്ടി ഫാൻ അഡ്വൈസറി ബോർഡിനെ രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ മീറ്റിങ്ങിനെ കുറിച്ചൊക്കെ ഞാൻ പിന്നീടൊരു വീഡിയോ ചെയ്യാം. ഞാനിപ്പോൾ അതിനെ പറ്റിയൊരു മാനസികാവസ്ഥയിലല്ല. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസൺ ജൂലൈ സെക്കൻഡ് വീക്കോട് കൂടി ആരംഭിക്കും എന്നായിരുന്നു നമ്മളെല്ലാവരും വിശ്വസിച്ചത്. അപ്പം ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കുമോ എന്നറിയാത്ത സാഹചര്യത്തിൽ പല ടീമുകളും തങ്ങളുടെ പ്രീ സീസൺ പരിപാടികൾ പോസ്റ്റ് പോൺ ചെയ്തതായിട്ടും നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. ആ ഒരു സമയത്തിൽ കൂട്ടത്തിലെ കൊമ്പൻ ബ്ലാസ്റ്റേഴ്സ് എന്ത് ചെയ്യുന്നു എന്നായിരിക്കും നിങ്ങളുടെ സംശയം. എടോ, ലാഭം മാത്രം നോക്കുന്ന ഈ ഒരു ടീമും അതിൻ്റെ സെറ്റപ്പും പരിശീലനം ഒരു ദിവസത്തേക്ക് തള്ളിവെക്കാൻ എന്തെങ്കിലും കാരണം കിട്ടിയാൽ അതവർ വെറുതെ കളയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്താണ് കാത്തിരുന്ന സമയം എന്നൊക്കെ പറയുന്ന പോലെ കാത്തിരുന്ന കാരണം ഒരു തീപ്പൊരിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അപ്പം MRI ഷെയർസിൻ്റെ കാര്യത്തിലൊരു തീരുമാനം വന്നിട്ടില്ലാത്തതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസൺ നടപടികളും താൽക്കാലികമായിട്ട് റദ്ദ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ട്രാൻസ്ഫർ പോളിസികളെക്കുറിച്ചും ലക്ഷ്യങ്ങളെക്കുറിച്ചും വരാൻ പോകുന്ന സീസണുകളെക്കുറിച്ചുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവരുടെ അണിയറയിൽ ഒതുങ്ങുന്നുണ്ട്. പിന്നെ ഫാൻ അഡ്വൈസറി ബോർഡിൻ്റെ പ്രതിനിധികളുമായിട്ടുള്ള ഒരു ചർച്ചയിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അധികം വൈകാതെ പറ്റുവാണെങ്കിൽ നാളെയോ മറ്റന്നാളോ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നല്ല, ശ്രമിക്കും. കുറേ കാലമായിട്ട് വരുത്തിയ പിഴവുകളൊക്കെ പരിഹരിക്കണം എന്നൊന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നടന്നാൽ കൊള്ളാം.